ആ കുഞ്ഞിൻ്റെ പിറവിയെക്കുറിച്ചും ഖുർആൻ വളരെ വിശദമായി പറയുന്നുണ്ട്. ആ കുഞ്ഞ് പിറന്ന നേരവും ആ കുഞ്ഞ് പുഴയിലൂടെ ഒഴുക്കപ്പെട്ട സമയവും ആ കുഞ്ഞിനു വേണ്ടി ആത്മവ്യഥയോടുകൂടെ ഒരു മാതാവ് ആ കുഞ്ഞിൻ്റെ പിന്നാലെ ആ കുഞ്ഞ് എവിടെ വരെ എത്തിയിരിക്കുന്നു എന്നറിയാനും അതിന് കൊടുക്കാൻ ആവശ്യമാകുന്ന വിധം സ്നേഹം ചുരത്തുന്ന മുലപ്പാലുമായി നടന്ന ഒരു മാതാവിനെക്കുറിച്ചും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വിശദീകരിക്കുന്നു. ഞാനെങ്ങനെ ആലോചിച്ചു പോകാൻ കാരണം, ഇന്ന് കുഞ്ഞുങ്ങളെ കൊല്ലാണ്, നിരന്തരം കൊല്ലാണ്. ഇസ്രയേൽ കൊല്ലുന്നത് കുഞ്ഞുങ്ങളെയാണ്, പടയാളികളെയല്ല. പടയാളികളുമായി നേരിട്ട് യുദ്ധം ചെയ്യാൻ പോലും കഴിയാതെ കുഞ്ഞുങ്ങളെ ഇൻക്യുബേറ്ററിലിട്ട് ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന പുതിയ യുദ്ധതന്ത്രത്തെക്കുറിച്ച് പറയാനാകുമെങ്കിൽ അതാണ് ഇസ്രയേൽ. അങ്ങനെ പറയേണ്ടി വരുന്നത് ആ പ്രധാനമന്ത്രിയും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ബൈബിളിലെ സാമുവേൽ അധ്യായത്തിൻ്റെ 15:3 എടുത്ത് പറഞ്ഞിട്ടാണ് പറഞ്ഞത്, put them all to death, men, women, infants, children എന്നാണ്. എല്ലാവരെയും കൊല്ലണം, ഒരാളെയും ബാക്കി വെക്കരുത്. ആരെയൊക്കെ കൊല്ലണം? ആണുങ്ങളെയും പെണ്ണുങ്ങളെയും കൊല്ലണം, പോരാ, ചിൽഡ്രൻ ആൻഡ് ഇൻഫൻസ്, കൊച്ചുമക്കളെയും അതോടൊപ്പം തന്നെ മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളെയും കൊന്നുകളയണം. ആ കൊലപാതകം ഇന്ന് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം, ചരിത്രത്തിൻ്റെ ഈ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഞാൻ പറഞ്ഞു വച്ചത്. ആരെ അസ്തമിപ്പിച്ചുകൊണ്ടാണോ തങ്ങളുടെ സാമ്രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? പക്ഷേ ചരിത്രം വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നത് 10,000 70,000 കുഞ്ഞുങ്ങളെ കൊന്നിട്ട് പോലും ഒരു മൂസക്ക് എഴുന്നേറ്റ് നിന്ന് ചരിത്രത്തിൻ്റെ സമരം നടത്താൻ കഴിഞ്ഞുവെങ്കിൽ ആ സമരം ചരിത്രത്തിൻ്റെ ഒരു നൈരന്തര്യമാകുന്നു എന്നാണ് ഈ പാഠം പഠിപ്പിക്കുന്നത്. അതുപോലെ മറ്റൊരു കുഞ്ഞാണ് സയ്യിദുനാ ഈസാ അലൈഹിസ്സലാം. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജന്മവും ജീവിതവുമെല്ലാം ഖുർആൻ പരാമർശിക്കുന്നു. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ വിശ്വസിച്ചിരുന്ന കാലങ്ങളിലെ അത്തരത്തിലുള്ള ആളുകളുടെ ജീവിതത്തിൻ്റെ നൈർമല്യവും ലാളിത്യവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾക്കൊള്ളുന്നു. അതുകൊണ്ടാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ഭീകരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്ന കാലത്ത് നിങ്ങൾക്ക് പോകാൻ പറ്റിയ ഒരു സ്ഥലം ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് നജസിലേക്ക് വിടുന്നുണ്ട്. നെഗസ്, എത്തോപ്യ, ആഫ്രിക്കയിലെ ആ നാട്ടിലെ അന്ന് ഭരിച്ചിരുന്ന രാജാവാണ് നെഗസ്, നജ്ജാഷി. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്ദേഹം നിങ്ങളവിടെ ചെന്നാൽ ഒരാളും ആക്രമിക്കപ്പെടാത്ത വിധം സുരക്ഷിതമായിരിക്കും. അത്രമേൽ ദയാപരതയുള്ള, അത്രമേൽ കാരുണ്യമുള്ള, സ്നേഹവത്സലനായ ഒരു രാജാവാണ് അദ്ദേഹം എന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെച്ചത്. അതുകൊണ്ടാണ് ജൗഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലൊരു സംഘം പോയി. അവിടെ ചെന്ന് മഹാനായ ജൗഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹുവും സംഘവും അവിടെ ജീവിക്കുന്ന കാലത്താണ് പിന്നീട് ഇസ്ലാമിന് ഒരുപാട് വലിയ സംഭാവനകൾ ചെയ്ത പ്രഗത്ഭനായ സ്വഹാബിയായിരുന്ന അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു അന്ന് muslim അല്ലായിരുന്നു. അദ്ദേഹം ഖുറൈശികളുടെ പ്രതിനിധിയായി അവിടേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് അവിടെ ചെന്നിട്ട് നജാഷി രാജാവിനോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ അഭയം കൊടുത്തിട്ടുള്ള, നമ്മൾ സാധാരണ പറയാറുള്ള ഒരു രാഷ്ട്രീയ അഭയം, സൈലം, അങ്ങനെ ഒരു രാഷ്ട്രീയ അഭയം നേടിയിട്ടുള്ള ഒരാൾ, അവരും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരും സത്യത്തിൽ ഞങ്ങളുടെ സമൂഹത്തിൽ ഛിദ്രത പടർത്താൻ വേണ്ടി വന്നിട്ടുള്ള ഒരാളുടെ കീഴിൽ ജീവിച്ച, അവരുടെ ശിഷ്യത്വം സ്വീകരിച്ച, അവരുടെ മതം സ്വീകരിച്ച ആളുകളാണ് എന്നായിരുന്നു. അങ്ങനെ രാജാവ് വിളിക്കുന്നുണ്ട്. വിളിച്ച് കോർട്ടിൽ കൊണ്ടുവന്നു, രാജസദസ്സിൽ. അവിടെ കൊണ്ടുവന്നിട്ട് കാര്യങ്ങളെ വിശദീകരിക്കാൻ വേണ്ടി പറഞ്ഞു. ജഅഫർ ബിൻ അബി താലിബ് തങ്ങൾ പറഞ്ഞു, ശരിയാണ്, ഞങ്ങളുടെ സമൂഹത്തിനൊരു നായകൻ വന്നിട്ടുണ്ട്. പക്ഷെ ആ നായകന്റെ പ്രത്യേകത, ഞങ്ങൾ അതുവരെ മനുഷ്യത്വത്തിൻ്റെ സാംസ്കാരികമായിട്ടുള്ള ഒരടയാളത്തെയും ജീവിതത്തിൽ പകർത്തിയവരായിരുന്നില്ല. ഞങ്ങൾ വളരെ ക്രൂരന്മാരായിരുന്നു. ഞങ്ങൾക്ക് ഉമ്മ പെങ്ങന്മാരെ പോലും തിരിച്ചറിയാതെ പോയിരുന്ന ഒരു തരം ജീവിതമായിരുന്നു. പക്ഷേ ആ മനുഷ്യൻ ഞങ്ങളോട് പറഞ്ഞു, ആരാധിക്കേണ്ടത് ആരെയെന്ന്, അത് അള്ളാഹു എന്ന ഏകനാകുന്ന ഒരു ആരാധ്യനെ മാത്രം ആരാധിക്കുകയും മറ്റു തരത്തിലുള്ള ബഹുദൈവ വിശ്വാസങ്ങളെ വർജിക്കുകയും ധാർമ്മികമായ അർത്ഥത്തിൽ ജീവിതത്തെ എങ്ങനെ ക്രമപ്പെടുത്തുകയും ചെയ്യണമെന്ന് എന്നെ ഞങ്ങളെ പഠിപ്പിച്ചത് ആ മഹാനായ പ്രവാചകനാണ്. അപ്പോ നജാഷി രാജാവ് ചോദിച്ചു, ആ പ്രവാചകൻ പറഞ്ഞത് കേൾക്കുമ്പോൾ ഈസ പറഞ്ഞതുപോലെ തന്നെ തോന്നുന്നുവല്ലോ അലൈഹിസ്സലാം. അപ്പോൾ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പറയാൻ വേണ്ടി മഹാനായ ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അതെ, ഈസ പറഞ്ഞത് തന്നെയാണ് ആ പ്രവാചകനും പറയുന്നത്. അവരിരുവരും ഒരേ കുടുംബത്തിൽ പിറന്ന ആളുകളാണ് എന്നാണ് ഞങ്ങൾക്ക് ആ പ്രവാചകൻ പഠിപ്പിച്ചു തന്നത്. അതായത് ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉൾപ്പെടെയുള്ള പ്രവാചകന്മാരെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ചത് തന്നെ അങ്ങനെയാണ്. ഞങ്ങൾ അമ്പിയാക്കൾ ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെയാണ്, ഞങ്ങളുടെ മാതാക്കൾ സഹോദരിമാരെ പോലെയാകുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങളുടെ മാതാക്കൾ സഹോദരിമാരെ പോലെയാണ് എന്ന് പറഞ്ഞാൽ ഒരേ സഹോദര കുടുംബത്തിൽ തന്നെ പിറന്നു വീണ ഒരേ ആശയഗതിയെ നിലനിർത്താൻ വേണ്ടി വന്ന പ്രബോധകരാണ്. അങ്ങനെ ആ അർത്ഥത്തിൽ സഹോദരന്മാരാണ് ഞങ്ങൾ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് നജാഷിന്റെ മുമ്പിൽ മഹാനായ സയ്യിദ്നാ ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു സൂറത്ത് മറിയം ഓതി. സൂറത്ത് മറിയമിന്റെ കാഫ് ഹാ യാ ഐൻ സ്വാദ് ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദഹു സക്കരിയ എന്ന ആയത്ത് മുതൽ ഞാനിപ്പോൾ ഓതാൻ തുടങ്ങി വച്ചിട്ടുള്ള ആയത്ത് മുതൽ ഇങ്ങനെ ഓതി അങ്ങ് തുടങ്ങിയപ്പോൾ നജാഷ് കരയാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ രണ്ടു കണ്ണുകളിൽ നിന്നും ധാരധാരയായി കണ്ണുനീര് വരാൻ തുടങ്ങി. അദ്ദേഹം മാത്രമായിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ. അതാണ് തുമ്മ ലമ്മന്തഹ ബക്കൻ ഹത്താ അഖ്ലല ലഹ്യതഹു, താടിരോമങ്ങളിലൂടെ കണ്ണുനീരിങ്ങനെ ഇറ്റു വീഴാൻ കണക്കിന് അദ്ദേഹം കരയാൻ തുടങ്ങി. വബകാ ബി താരിഖതിഹി ഹത്താ അഖ്ലലു. അപ്പോൾ അവിടെ കൂടിയിരുന്ന ആളുകളും അദ്ദേഹത്തിൻ്റെ ചുറ്റുവട്ടത്തുമുണ്ടായിരുന്ന പ്രഗത്ഭരായ ആളുകളെല്ലാവരും കരയാൻ തുടങ്ങി. അവരുടെ കയ്യിലുണ്ടായിരുന്ന വേദപുസ്തകം നനയും വിധം കരഞ്ഞു. അപ്പോൾ മഹാനായ നജാഷ് രാജാവ് എഴുന്നേറ്റ് വന്നിട്ട് കോർട്ടിൽ നിന്ന് താഴോട്ടിറങ്ങി, രാജസദസ്സിലെ അദ്ദേഹത്തിൻ്റെ പീഠത്തിൽ നിന്ന് ഇറങ്ങി വന്നു. എന്നിട്ട് അദ്ദേഹം മഹാനായ ജഅ്ഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പിൽ നിന്നിട്ട് പറഞ്ഞു, നമുക്കിടയിൽ ഒരു ചെറിയ വ്യത്യാസം മാത്രമേ പറയാനാവൂ. ദാ ഈ ഒരു കോൽ, ഒരു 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 രാജാവിൻ്റെ ആ വടി കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇത്രയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നിൽക്കുന്ന കാഴ്ചയാണ് മഹാനായ ജഅ്ഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാനാവുന്നത്. ഞാനിത് പറയാൻ കാരണം ഇതാണ്, ഒരു കാലത്ത് മുസ്ലിങ്ങൾ, പ്രത്യേകിച്ചും മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവത്ത് ലഭ്യമായ ഉടനെ അവിടുത്തെ പരിഭ്രാന്തി തീർക്കാൻ വേണ്ടി ഖദീജ റളിയല്ലാഹു തആല അൻഹ പോയത് തന്നെയും ഒരു നെസ്റ്റോറിയൻ ക്രിസ്ത്യനായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന മഹാനായ വറഖത്ത് ബിൻ നൗഫൽ റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പിലാണ്. നെസ്റ്റോറിയൻ ക്രിസ്ത്യൻ എന്ന് പറയാൻ കാരണം അവർ യേശുവിൻ്റെ മനുഷ്യത്വത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നവരാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടവർ യേശു മനുഷ്യനാണ് എന്ന് പറയലാണ് കൂടുതൽ ശരി എന്ന് പറയുന്നവരാണ്. അതുകൊണ്ട് തന്നെ അത്തരം ആരാധനകളിൽ വിഗ്രഹത്തെ വച്ചുകൊണ്ടുള്ള ആരാധനകൾ ചെയ്യാത്ത ആളുകളാണ്. അങ്ങനെ ഒരു മഹാനായ ഒരു വേദപണ്ഡിതൻ്റെ മുമ്പിലാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നത്. അപ്പോൾ വറഖത്ത് ബിൻ നൗഫൽ പറഞ്ഞു, ശരിയാണ്, ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ, ഈ താങ്കൾ ആ സംഭവങ്ങളെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ ആ വിശദീകരണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഇതിനു മുമ്പ് ഈസക്കും അതിനു മുമ്പ് മഹാനായ മൂസക്കും അതിനു മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാർക്കും അലൈഹിസ്സലാം അവർക്കൊക്കെ ലഭ്യമായ വഹിയിൻ്റെ അതേ അടയാളങ്ങളാണ്, അതേ സ്വഭാവമാണ് താങ്കൾക്കും ലഭ്യമാകുന്നത് എന്ന് പറഞ്ഞു. എന്ന് പറയാൻ മാത്രമല്ല, ഞാൻ അങ്ങയെ പുറപ്പെടുവിപ്പിക്കുന്ന കാലത്തുണ്ടാകുമോ എന്ന് സംശയമാണ്, താങ്കൾ ഈ നാട്ടിൽ നിന്ന് പുറത്തു പോകും എന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ള നിഷ്കളങ്കമായി ചോദിക്കുന്നുണ്ട്, ഇവർ എന്നെ പുറത്താക്കുകയോ എന്ന്. തന്നെ അല്ലമീൻ എന്ന് വിളിച്ച ആളുകൾ, തന്നെ വല്ലാതെ സ്നേഹിച്ച ആളുകൾ, ഏതു സമയത്തും ഏത് അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും മധ്യസ്ഥനാക്കാൻ മാത്രം യോഗ്യനാണ് ഈ ചെറുപ്പക്കാരനെന്ന് ഖുറൈശികൾ ഒന്നടങ്കം ഐക്യകണ്ഠേന പാസാക്കിയ ഒരാൾ, അങ്ങനെ ഒരാളെ കുറിച്ചാണ് മഹാനായ വറഖത്ത് ബിൻ നൗഫൽ ആ മുഖത്ത് നോക്കി പറയുന്നത്, നിങ്ങൾ ഇവിടെ നിന്ന് നാടുകടത്തപ്പെടും. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്നെ പുറത്താക്കുകയോ ഇവർ എന്ന്. ആ മുഖ്രിജിയ്യഹും, ഇവരെന്നെ പുറത്താക്കോ? ആ ചോദ്യം വല്ലാത്തൊരു നിഷ്കളങ്കമായ ചോദ്യമായി ഞാനിങ്ങനെ ആലോചിച്ചു പോകാറുണ്ട്. കാരണം ആ ചോദ്യത്തിൻ്റെ ഉള്ളടക്കത്തിൽ നബി അവിടത്തെ പരിശുദ്ധമായ ഈ 40 വയസ്സുവരെയുള്ള കാലത്ത് അലൈഹിസ്സലാം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ജീവിച്ച കാലത്ത് അത്ര നിഷ്കളങ്കമായി ആ ജനതയെ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ ചോദ്യത്തിനെ അങ്ങനെ ഒരു വല്ലാത്ത നിഷ്കളങ്കമായ ഒരു ഉള്ളടക്കമുള്ളത്. ഞാൻ പറയാൻ കാരണം വറഖത്ത് ബിൻ നൗഫൽ അങ്ങനെ ഒരാളായിരുന്നു, ക്രൈസ്തവനായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിച്ച നജാഷി രാജാവ് ക്രൈസ്തവനായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയിൽ വരുമ്പോൾ നബിയെ സന്ദർശിക്കാൻ വേണ്ടി വന്ന ക്രൈസ്തവർ, നജ്റാനി ക്രൈസ്തവർ, അവർ നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ്, അവർ പ്രാർത്ഥിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ചില സ്വഹാബാക്കൾ അവരെ തടയാൻ ശ്രമിച്ചു എന്ന് കാണാം. മദീനത്തെ പള്ളിയിലാണ്. മദീനത്തെ പള്ളി ഇത്ര വിശാലമായ പള്ളിയൊന്നുമല്ല അന്ന്, ഇന്നത് മഹാകൊട്ടാരമാണ്. പക്ഷേ ആ പള്ളിയിൽ നമസ്കരിക്കാൻ അവരുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെയ്യാൻ അവർ ശ്രമിക്കുമ്പോഴാണ് ആളുകൾ തടഞ്ഞപ്പോൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദഊഹും യുസല്ലൂൻ, അവരെ വിടൂ, അവരവരുടെ പ്രാർത്ഥന നടത്തട്ടെ, അവർക്ക് സ്വച്ഛമായി അവരുടെ പ്രാർത്ഥന നടത്താൻ സൗകര്യം ചെയ്തു കൊടുക്കൂ എന്ന് സ്വഹാബാക്കളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണാം. ഞാൻ പറയുന്നത് ആ അർത്ഥത്തിൽ ഈസ നബി അലൈഹി സ്വലാമിനെ കുറിച്ച് വിശദമായി എന്ന് മാത്രമല്ല, അതിൻ്റെ എല്ലാ കളങ്കങ്ങളെയും ഇല്ലാതാക്കി പറഞ്ഞ ഒരു ഗ്രന്ഥം ഖുർആനാണ്. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു, മഹാനായ ഈസാ അലൈഹിസ്സലാം ജനിക്കുന്ന സമയത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഖുർആൻ പറഞ്ഞത് ഈ വിഷയം തന്നെ ചർച്ച ചെയ്യേണ്ടതാണെന്ന് മാത്രമല്ല, ആ മഹതി അത്രമേൽ പരിശുദ്ധയാണ്.